നമസ്കാരം. കോഴിക്കോട്ടെ മെഡിക്കൽ കോളേജിലെ വിവാദവും വടകരയെ ബാധിക്കുമെന്ന് ഉറപ്പായതോടെ ഒരു പിന്മാറ്റമുണ്ട് സി പി എമ്മിന്. ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ടും senior nursing officer P B അനിതയെ medical കോളേജിൽ ജോലിയിൽ പ്രവേശിപ്പിക്കാത്ത നിലപാട് തിരുത്തിയതിനു പിന്നിൽ മുൻ ആരോഗ്യമന്ത്രി കെ കെ ശൈലജയുടെ ശക്തമായ ഇടപെടലാണ്. ഇത്തരം വിഷയങ്ങൾ തിരിച്ചടിയാകുമെന്ന് അവർ നിലപാടെടുത്തു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇത് അംഗീകരിച്ചു. തിരഞ്ഞെടുപ്പ് സമയത്ത് തിരിച്ചടിയാവുമെന്ന് ഉറപ്പായതോടെ സർക്കാർ തിരുത്തി. മെഡിക്കൽ കോളേജ് I സിയുവിൽ പീഡിപ്പിക്കപ്പെട്ട യുവതിക്കനുകൂലമായി മൊഴി നൽകിയ നഴ്സാണ് അനിത. വിഷയത്തിൽ നഴ്സിന് വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന വാദമാണ് വെള്ളിയാഴ്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉന്നയിച്ചത്. പ്രതിഷേധങ്ങളെയും മാധ്യമ വാർത്തകളെയും പൂർണ്ണമായി അവഗണിക്കുന്ന രീതിയിലായിരുന്നു മന്ത്രിയുടെ നിലപാട്. ഇതാണ് ശൈലജയെ ചൊടിപ്പിച്ചത്. ഇത്തരം പ്രസ്താവനകളിലൂടെ ജയസാധ്യത തകരുമെന്ന് അവർ വിലയിരുത്തി. പാനൂരിലെ ബോംബ് സ്ഫോടനത്തിൽ പ്രതിക്കൂട്ടിലാണ്. അതിനൊപ്പം ജനകീയ വിഷയത്തിൽ കരുതലോടെ പ്രതികരിക്കണമെന്നാവശ്യപ്പെട്ടു. ഇതോടെ തെറ്റു തിരുത്തണമെന്ന നിർദ്ദേശം ആരോഗ്യ വകുപ്പിന് മുഖ്യമന്ത്രി തന്നെ നൽകി. മന്ത്രി വീണ ജോർജിന്റെ പ്രസ്താവന അതിരുകടന്നതാണെന്ന വിലയിരുത്തൽ സജീവമാണ്. കരുവന്നൂരുമായി ബന്ധപ്പെട്ട പാർട്ടി അക്കൗണ്ട് മരവിപ്പിച്ചത്, പാനൂരിലെ ബോംബ് സ്ഫോടനം തുടങ്ങിയ പ്രശ്നങ്ങളിൽ രാഷ്ട്രീയമായി പ്രതിരോധത്തിലാവുമ്പോൾ തീർത്തും അനാവശ്യമായ വിഷയം ആരോഗ്യമന്ത്രി ഉണ്ടാക്കിയെന്ന വിലയിരുത്തലുമുണ്ട്. ഇനി ഇത്തരം അബദ്ധങ്ങൾ ആവർത്തിക്കരുതെന്നാണ് എല്ലാ മന്ത്രിമാർക്കും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ആരോഗ്യമന്ത്രിയുടെ പ്രസ്താവന ഒഴിവാക്കേണ്ടതാണെന്ന നിലപാടിലായിരുന്നു. അനിതയ്ക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ തന്നെ നിയമനം നൽകാൻ സർക്കാർ തീരുമാനിച്ചത് നിയമപരമായ സകല സാധ്യതകളും അടഞ്ഞുവെന്ന് വ്യക്തമായ ശേഷമാണ്. നിയമനം വൈകുന്നതിനെതിരെ അനിത നൽകിയ കോടതിയലക്ഷ്യ ഹർജി തിങ്കളാഴ്ച പരിഗണിക്കുന്നതിനായി ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖും ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പനും അടങ്ങിയ ബെഞ്ചിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനിടെ കോഴിക്കോട്ട് തന്നെ നിയമനം നൽകണമെന്ന ഡിവിഷൻ ബെഞ്ച് ഉത്തരവിനെതിരെ സർക്കാർ പുനഃപരിശോധനാ ഹർജിയും ഫയൽ ചെയ്തിരുന്നു. ഈ ഹർജി ലിസ്റ്റ് ചെയ്തിട്ടില്ല. ഇതെല്ലാം പരിഗണിച്ചുകൂടിയാണ് തീരുമാനം. അന്വേഷണം പോലും നടത്താതെയുള്ള ശിക്ഷയായി സ്ഥലമാറ്റമെന്ന് ഹൈക്കോടതി വിലയിരുത്തിയിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എന്നാണ് ഒഴിവുണ്ടാകുക എന്ന് അറിയിക്കാൻ സർക്കാരിന് നിർദ്ദേശം നൽകി. ഏപ്രിൽ ഒന്നിന് ഒഴിവുണ്ടാകുമെന്ന് സർക്കാർ അറിയിച്ചു. ആ ഒഴിവിലേക്ക് അനിതയ്ക്ക് നിയമനം നൽകാനാണ് കോടതി ഉത്തരവിട്ടത്. ഉത്തരവ് ഹാജരാക്കിയിട്ടും ജോലിയിൽ കയറാൻ അനുവദിച്ചില്ലെന്നാണ് ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയെ ഒന്നാം എതിർകക്ഷിയാക്കി ഫയൽ ചെയ്ത കോടതിയലക്ഷ്യ ഹർജിയിൽ അനിത വിശദീകരിച്ചത്. സർക്കാർ നൽകിയ പുനഃപരിശോധനാ ഹർജിയിൽ അനിത ആവശ്യപ്പെടുന്ന തസ്തികയിലേക്ക് പതിനെട്ട് പേർ കൂടി അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും ചിലർ അനിതയേക്കാൾ ഏറെക്കാലം ദൂരസ്ഥലത്ത് ജോലി ചെയ്തിട്ടുണ്ടെന്നുമാണ് സർക്കാർ വിശദീകരിച്ചത്. അതിനാൽ മുന്നുത്തരവ് പുനഃപരിശോധിക്കണമെന്നും ഇതിൽ ആവശ്യപ്പെടുന്നുണ്ട്. മെഡിക്കൽ കോളേജിലെ ഭരണാനുകൂല സംഘടനകളുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് നിയമനം നൽകാതിരുന്നത് എന്നാണ് ആരോപണം. ഇതിനിടെയാണ് അനിതയെ തള്ളിപ്പറഞ്ഞ ആരോഗ്യമന്ത്രി വീണ ജോർജ് എത്തിയത്. ഈ വിശദീകരണം തെറ്റാണെന്നും തെളിഞ്ഞു. തിരഞ്ഞെടുപ്പ് സമയത്ത് വിഷയം യു ഡി എഫ് രാഷ്ട്രീയ ആയുധമാക്കി. ഏറെ തിരക്കുകൾക്കിടയിലും അനിതയ്ക്ക് പിന്തുണയുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ശനിയാഴ്ച ഓടിയെത്തി. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രനും രംഗത്തെത്തി. അനിതയ്ക്കൊപ്പം അതിജീവിത രണ്ടു ദിവസം പിന്തുണയുമായി കൂടെയിരിക്കുകയും ചെയ്തു. കണ്ണു തുറക്കാത്ത ആരോഗ്യമന്ത്രിക്കെതിരെ കണ്ണുകെട്ടിയാണ് അവർ സമരത്തിൽ പങ്കെടുത്തത്. ഇതും സർക്കാരിന് തിരിച്ചടിയായി. നന്ദി.